ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ എസ് എസ് വൈ എന്ന പദ്ധതിയെക്കുറിച്ചാണ്. എസ് എസ് വൈ എന്ന് പറഞ്ഞാൽ സുകന്യ സമൃദ്ധി യോജന. നിങ്ങൾ ചിലരെങ്കിലും ഇത് കേട്ടിട്ടുണ്ടായിരിക്കും ഈ പദ്ധതിയെപ്പറ്റി. കേന്ദ്ര സർക്കാർ പോസ്റ്റ് ഓഫീസിൽ കൂടെയും ബാങ്കിൽ കൂടെയും നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് S S Y. S S വൈയുടെ പുതിയ അപ്ഡേഷൻസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ പുതിയ അപ്ഡേഷൻസിനെ കുറിച്ചും അതിലെങ്ങനെ ചേരാമെന്നതിനെക്കുറിച്ചും ചേർന്നാലുള്ള ഗുണങ്ങൾ, അതിൽ ചേർന്നാൽ എത്ര കിട്ടും എന്നതിനെക്കുറിച്ചുമാണ് നമ്മുടെ ഈ ടോപ്പിക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചത്. അതായത് പത്തിൽ താഴെ വയസ്സുള്ള പെൺകുട്ടികൾക്ക്, പത്തിൽ താഴെ വയസ്സുള്ള പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്കാണ് ഈ പദ്ധതിയിൽ ചേരാനായിട്ട് സാധിക്കുക. ഇതിൽ ഉയർന്ന പലിശ നിരക്കും അതുപോലെ തന്നെ പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോഴാണ് ഈ പദ്ധതി മെച്യൂർ മെച്യൂർഡ് ആവുന്നത്. അതായത് പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ നമുക്ക് ഈ നിക്ഷേപം പിൻവലിക്കാം. ഇനി നമുക്ക് ജൂണിലെ അപ്ഡേറ്റ് നോക്കാം. അതായത് എസ് എസ് വൈക്ക് ജൂണിൽ എത്രയാണ് പലിശ നിരക്ക് എന്നുള്ളതിനെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. എസ് എസ് വൈക്ക് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം പലിശ നിരക്കാണ് ജൂണിൽ പ്രഖ്യാപിച്ചേക്കുന്നത്. ഇതൊരു ഗ്യാരണ്ടീഡ് ടാക്സ് ഫ്രീ റിട്ടേൺ സ്കീമാണ്. മിനിമം ഇരുന്നൂറ്റമ്പത് രൂപ മിനിമം ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടാണ് നമുക്കിതിൽ ചേരാനായിട്ട് സാധിക്കുക. ഇരുന്നൂറ്റമ്പത് രൂപ മാസം നിക്ഷേപിച്ച് നിങ്ങൾക്കിതിൽ ചേരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മാക്സിമം എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപയാണ്. മിനിമം ഇരുന്നൂറ്റമ്പത്, മാക്സിമം ഒന്നര ലക്ഷം. ഇനി നമുക്കിതിൻ്റെ പ്രത്യേകത നോക്കാം. ആദ്യം തന്നെ പറഞ്ഞു എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം പലിശ നിരക്കാണ്, ഗവൺമെൻറ് ഗ്യാരണ്ടീഡ് ആണ്, ടാക്സ് ഫ്രീ സ്കീമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മിനിമം നിക്ഷേപം എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇരുന്നൂറ്റമ്പത് രൂപ പ്രതിമാസം നമുക്ക് നിക്ഷേപിക്കാം, ഏറ്റവും മിനിമം. ഏറ്റവും മാക്സിമം എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപയാണ്. ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ ഇത് നമുക്ക് നിക്ഷേപം മെച്ചുവേർഡായിട്ട് തീരും. അതായത് പെൺകുട്ടിക്ക് എപ്പോഴാണോ ഇരുപത്തൊന്ന് വയസ്സ് തികയുന്നത് ആ സമയത്ത് നമുക്ക് ഈ പൈസ നമ്മുടെ കയ്യിൽ കിട്ടും. Income tax section eighty three eighty C പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ പെൺകുട്ടിയുടെ പ്ലസ് ടു കഴിഞ്ഞ് പെൺകുട്ടിക്ക് പ്ലസ് ടു കഴിഞ്ഞുള്ള വിദ്യാഭ്യാസ ചെലവിനായിട്ട് ഇതിൻ്റെ അമ്പത് ശതമാനം നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ അമ്പതിനായിരം രൂപ വീതം മാസം എസ് എസ് വൈയിൽ നിക്ഷേപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഒരു ഇരുപത്തൊന്ന് വയസ്സാകുമ്പം ഏകദേശം, ഞാൻ ഏകദേശ കണക്കാണ് പറയുന്നത്, അതായത് ഇൻട്രസ്റ്റ് റേറ്റും കോമ്പൗണ്ടഡ് ആയിട്ടുള്ള റേറ്റൊക്കെ വെച്ച് നോക്കിയിട്ട് ഏകദേശം നമുക്ക് ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയായിരിക്കും ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ ആയി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ ഈ ഫുൾ എമൗണ്ട് നിങ്ങളുടെ കയ്യിലെത്തും. അതല്ല, നിങ്ങൾക്ക് കുട്ടിക്ക് പ്ലസ് ടു കഴിയുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിനായിട്ട് നിങ്ങൾക്ക് എമൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച എമൗണ്ടിൻ്റെ അമ്പത് ശതമാനം നിങ്ങൾക്ക് ആ സമയത്ത് വിഡ്രോ ചെയ്യാവുന്നതാണ്.
ഇനി ഇതിൻ്റെ ഒരു റൂളെന്ന് പറയുന്നത്, അതായത് നിങ്ങൾ ഒരു ഒരു വർഷം ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും നിക്ഷേപിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഡീആക്ടിവേറ്റ് അല്ല, ഇനാക്ടിവേറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്കത് വീണ്ടും ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, റീആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിഴയടച്ച് റീആക്ടിവേറ്റ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് എവിടെ ചേരാം എവിടെ ചേരാം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അടുത്തുള്ള ഏത് പോസ്റ്റ് ഓഫീസിൽ ചെന്നാലും നിങ്ങൾക്ക് എസ് എസ് വൈയുടെ അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിക്കും. ഇതിന് വേണ്ടത് നിങ്ങളുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, പിന്നെ രക്ഷിതാവിൻ്റെ I D proof, അതായത് ആധാർ, പിന്നെ ഒരു ഫോട്ടോ. ഇത്രയും ഉണ്ടെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എസ് വൈയുടെ അക്കൗണ്ട് ഈസി ആയിട്ട് തുറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അറിയാത്തവർ തീർച്ചയായും എസ് എസ് വൈ നിക്ഷേപം തീർച്ചയായും തുടങ്ങേണ്ടതാണ്. ഇത് പെൺകുട്ടികളുടെ ഭാവിക്ക് നല്ലൊരു ഓപ്ഷനാണ്. അവരുടെ വിദ്യാഭ്യാസത്തിനായാലും അതല്ല അവർക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പം അവർക്ക് വരുന്ന എന്ത് ആവശ്യത്തിനായാലും നമുക്ക് കയ്യിലൊരു നിക്ഷേപമായിട്ട് അന്ന് ആ സമയത്ത് ഒരു തുക നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ്, ഫിനാൻഷ്യൽ ടിപ്സ് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഇതുപോലുള്ള സ്കീംസ് ഒക്കെ എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.